നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ജോഷുവ കിമിച്ച് ആണെങ്കിൽ നമ്മൾ നോക്കാനായിട്ടാണ് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാണെന്ന് പ്ലെറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. So as per Florian Plettenberg reports, Joshua Kimmich രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ബയൺ മ്യൂണിക്കുമായിട്ട് തന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. So let's see, by the end of the year all free agent ആവുകയാണ്. റിപ്പോർട്ടുകളുടെ പ്രകാരം പി എസ് ജി കൂടാതെ മറ്റ് ഒന്ന് രണ്ട് ക്ലബ്ബുകളും, എസ്പെഷ്യലി പി എസ് ജിയുടെ പേര് പ്ലെറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു റിട്ടൺ ഓഫർ ആളുടെ ഫ്രണ്ടിൽ ഒരു കോൺട്രാക്ട് ഒരു ലെറ്റർ ത്രൂ അയച്ചായിരുന്നു, ഹ്യൂജ് സാലറി ഒക്കെ വെച്ച്. സോ അതൊക്കെ വെച്ചാണ് ജോഷുവ കിമ്മിച്ച് നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്നും കേൾക്കുന്നുണ്ട്. സോ ബയണിന് കീപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള പ്ലെയർ ആയിരുന്നു. ഈ സീസണിലെ പ്രോബബ്ലി വിൻസെന്റ് കൊമ്പനിയുടെ അണ്ടർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ബട്ട് എസ്പെഷ്യലി ഈ സീസൺ നമ്മളറിയാം മുസിയാലയും കെയിനും ഒക്കെ ആ ടീമിലുണ്ടെന്ന് പറഞ്ഞാലും Bayern Munich കളി കാണുന്നവർക്കറിയാം how much important പുള്ളി ആ ടീമിലാണെന്ന്. കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ് ആ ടീമിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ ലാസ്റ്റ് ലെവർകൂസൺ മാച്ചിലാണ് പുള്ളി ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. ഈ സീസണിലെ പ്രോബബ്ലി ബയൺ മ്യൂണിക്കിന്റെ player of the season for me probably. ഞാൻ ആ ഫുൾ Bayern Munich മാച്ച് കണ്ടത്, ബട്ട് കാണുമ്പോഴൊക്കെ ആണെങ്കിലും ആൻഡ് ഈ സീസണിലെ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുമ്പോഴാണെങ്കിലും for me it should be കിമിച്ചെന്ന് തോന്നുന്നുണ്ട്. സോ പുള്ളിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാണ്. There is a increase in salary എന്ന റിപ്പോർട്ടുകളുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങൾ വരും. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന്. സോ അവിടെ നിന്ന് നമ്മൾ നേരെ ജാമി carragher, അതുപോലെ റിയോ ഫെർഡിനാൻഡ്, കൂടാതെ മറ്റു കുറേ അറിയാമായിരിക്കുമല്ലോ അല്ലേ, ആഫ്രിക്കൻ എക്സ് ആഫ്രിക്കൻ പ്ലേയേഴ്സും മറ്റും എല്ലാം വന്നിട്ട്, അതായത് ആഫ്രിക്കൻ നേഷൻസിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നിട്ടുള്ള പ്ലേയേഴ്സും ആഫ്കോൺ വിന്നേഴ്സും ഒക്കെ ഇപ്പം കാരഗറിന് അഗേൻസ്റ്റ് കുറേ കമന്റ്സ് പാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ റിയോ ഫെർഡിനാൻഡ് വേഴ്സസ് carragher ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. സോ salah യുടെ ബാലൻഡിയോർ ടോക്സിലൂടെയാണ് ഈ സംഭവം തുടങ്ങുന്നത്. മിക്കവരും അറിഞ്ഞാണ്, മാഞ്ചസ്റ്റർ സിറ്റീനെ രണ്ട് പൂജ്യത്തിന് Liverpool തോപ്പിച്ചതിന് ശേഷമാണ് സ്കൈ സ്പോർട്സ് വെച്ച് carragher ഈ കാര്യം പറയുന്നത്. അതായത് salah ആഫ്കോൺ നേഷനായി ഈജിപ്തിന് വേണ്ടി കളിക്കുന്നതിനാൽ ആൾക്ക്, അതായത് ബാലൻഡിയോർ റേസിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞാണ് തുടങ്ങിയത്. ആളാണെങ്കിൽ പറഞ്ഞു വന്നപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് കാര്യം പോയി. അതായത് ആൾ പറഞ്ഞ ആഫ്കോൺ ഒരു മേജർ ടൂർണമെന്റ് അല്ല എന്നുള്ള രീതിയിൽ ഒരു കമന്റ് ആൾ പാസ് ചെയ്തു. ആൾ ഉദ്ദേശിച്ചത് കോപ്പ അമേരിക്ക അതുപോലെ തന്നെ യൂറോയ്ക്ക് കിട്ടുന്ന ആ ഒരു റെക്കഗ്നീഷൻ ആഫ്കോൺ കിട്ടത്തില്ല. ഈ ഉദാഹരണമായിട്ട് വിനീഷ്യസിന്റെ എക്സാമ്പിൾ വെച്ചാണ് പറഞ്ഞത്. ഇപ്പം വിനി കോപ്പ അമേരിക്ക അടിക്കുവാണെങ്കിൽ, വിനീഷ്യസ് ജൂനിയർ കോപ്പ അമേരിക്കയും salah ആഫ്കോണും അടിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി വെയിറ്റേജ് കിട്ടാൻ പോവുക വിനീഷ്യസ് ജൂനിയറിനായിരിക്കും എന്നുള്ള ഒരു എക്സാമ്പിൾ വേണേൽ പറയാം. സോ അത് വെച്ചാണ് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോഴേക്കും യെസ് it make sense. അതിനെ അഗേൻസ്റ്റ് ഇപ്പോൾ ആ ഒരു കമന്റ്, ആൾ ആഫ്കോൺ ഒരു മേജർ ടൂർണമെന്റ് അല്ല എന്നുള്ള ആ ഒരു കമന്റ് ആൾ ആ ഒരു ഇതിനിടയിൽ പാസ്സാക്കി. അത് ആളുടെ കയ്യിൽ നിന്ന് പോയി. അതിനുശേഷം ആൾ സി ബി സ്പോർട്സിനും മറ്റുമൊക്കെ വന്നപ്പം പറഞ്ഞു താൻ ആ പറഞ്ഞത് കയ്യിൽ നിന്ന് പോയി, ബട്ട് താൻ ഉദ്ദേശിച്ച വേറൊരു അർത്ഥത്തിലാണെന്ന് പറഞ്ഞു. സോ carragher പറഞ്ഞു ടു ആൻ എക്സ്റ്റെൻഡ് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. അതായത് ആഫ്കോൺ മേജർ ടൂർണമെന്റ് ആണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടില്ല. പുള്ളി ഉദ്ദേശിച്ചത് യൂറോസോ കോപ്പ അമേരിക്കയോ അടിച്ചാൽ കിട്ടുന്ന വെയിറ്റേജ് ആഫ്കോൺ അടിച്ചാൽ കിട്ടത്തില്ല. അത് ടു ആൻ എക്സ്റ്റെൻഡ് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ഫാക്റ്റാണ്. അത് നല്ലൊരു ഫാക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല.
അത് മാറ്റേണ്ട സംഭവമാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഇപ്പം ആഫ്കോണ് കിട്ടുന്ന വ്യൂസ് യെസ് കുറവാണ് compared to Euros and Copa America. യൂറോസിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ്, അത് തന്നെ പ്രോബ്ലി കോപ്പ അമേരിക്ക ആയിരിക്കും, അത് കഴിഞ്ഞാൽ ആഫ്കോണൊക്കെ വരത്തുള്ളൂ. സോ ആഫ്കോൺ ഉള്ള one of the biggest disadvantage ആയിട്ട് എനിക്ക് തോന്നിയത് മിഡ് സീസൺ കൊണ്ട് ടൂർണമെന്റ് നടത്തുന്നതാണ്. എല്ലാ വർഷവും ജാനുവരിയിലാണ് നമ്മൾ നോക്കാനായിട്ടാണ് ഈ ആഫ്കോൺ നടക്കുന്നത് അല്ലേ. സോ നമ്മളാണെങ്കിൽ ഇപ്പം Premier League, La Liga, Champions League മത്സരങ്ങൾ നടക്കുന്ന സമയത്താണ് ഈ ആഫ്കോൺ പോലത്തെ ഒരു ടൂർണമെന്റ് വെക്കുന്നത്. സോ പ്രീമിയർ ലീഗും ലലീഗയൊക്കെ നടക്കുമ്പോഴേക്കും ഒരു കോപ്പ അമേരിക്ക മാച്ചോ അല്ലെ ഒരു ഈവൻ if യൂറോയോ കൊണ്ട് നടത്തുവാണെങ്കിൽ പോലും പലരും നമുക്കറിയാം നേഷൻസിനോട് താല്പര്യമുണ്ട്, പക്ഷേ എന്നാൽ അതിനേക്കാൾ ഒരു ക്ലബിനെ ആയിരിക്കും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുക. സോ നമ്മുടെ ക്ലബിൻ്റെ മാച്ച് ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിരുന്ന് കാണും, അതൊരു ഫാക്റ്റാണ്. നമുക്ക് ഇഷ്ടമുള്ള നാഷണൽ ടീമിൻ്റെ ഡ്യൂട്ടി മാച്ചാണ് നടക്കുന്നതെങ്കിൽ സോ അതൊരു ഫാക്റ്റാണ്. സോ ഇങ്ങനെ ഒരു സീസൺ നടക്കുമ്പോഴേക്കും അതിനിടയിൽ ടൂർണമെൻറ്റ് കൊണ്ട് വെച്ചാൽ ഡെഫിനറ്റ്ലി വ്യൂസ് കുറയും, അതിനുള്ള ഇമ്പോർട്ടൻസ് ഒരിക്കലും കുറയത്തില്ല. പക്ഷേ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പം കോപ്പ അമേരിക്ക, യൂറോസ് ഇതിനൊക്കെ ആളുകൾക്കുള്ള ഇൻട്രസ്റ്റ് കൂടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കണ്ട് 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 കണ്ടാണ് അതിനോടുള്ള ഇൻട്രസ്റ്റ് കൂടുന്നത് അല്ലേ. അതുപോലെ തന്നെ ആഫ്കോൺ കൂടുതൽ ആളുകൾ കാണണമെങ്കിൽ ഇപ്പം ആളുകൾ കൂടുതൽ ആളുകൾ ആഫ്കോൺ കണ്ട് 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 ഓക്കെ ഇതിന് ഇത്ര അമ്മാതിരി പെർഫോം, ആഫ്കോൺ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളുണ്ട്, നമ്മുടെ കേരളത്തിലും ഉണ്ട്. അത് നമുക്കറിയാം. ഇപ്പം ലാസ്റ്റ് ആഫ്കോണൊക്കെ നടക്കുമ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും നമ്മളിപ്പോൾ സ്ട്രീം ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കും ഫ്രണ്ട്സിനിടെ സംസാരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും സെനഗലിൻ്റെ മാച്ച് കാണുന്നവരുണ്ട്, ഈജിപ്തിൻ്റെ മാച്ച് റെഗുലർ കാണുന്നവരുണ്ട്, മൊറോക്കോ മാച്ച് കാണുന്നവരുണ്ട്. സോ ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈ ഒരു മിഡ് സീസണിൽ നടത്തുന്നതിനാൽ തന്നെ മറ്റ് Premier League, La Liga options ഒക്കെ, ചാമ്പ്യൻസ് ലീഗ് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് ആളുകൾ കൂടും അത് കാണാനായിട്ടായിരിക്കാം ടെംപ്റ്റഡ് ആവുന്നത്. സോ ഈ ജാനുവരിയിൽ നടത്തുന്നത് ഡെഫിനറ്റ്ലി ആഫ്കോണെ ബാധിക്കുന്നുണ്ട്, വ്യൂസിനെ ബാധിക്കുന്നുണ്ട്. പ്രോബബ്ലി അതിന് കിട്ടേണ്ട ഒരു ക്രെഡിറ്റ് കിട്ടാതിരിക്കുന്നുമുണ്ട്. നമ്മൾ നോക്കാനായിട്ടാണ് ആഫ്കോണിൽ നല്ല കിടിലൻ ടീമുകളുണ്ട്, ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടൂർണമെൻ്റാണ്. ഭയങ്കര പാടാണ് ആഫ്കോൺ അടിക്കാനെന്നുള്ളൊരു ഫാക്റ്റാണ്. ഓണം മിഡ് സീസണിൽ നടക്കുന്നു, പ്ലെയേഴ്സ് നേരെ ക്ലബിന് വേണ്ടി കളിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് വന്ന് ടൂർണമെൻറ്റിന് വേണ്ടി കയറി കളിക്കുന്നു, അഡാപ്റ്റ് ചെയ്യാനായിട്ട് പാടാണ്. ക്ലൈമറ്റിൽ യൂറോപ്പിൽ കളിച്ചിട്ട് പല പ്ലേയേഴ്സും അത്ര ഹോട്ട് ക്ലൈമറ്റ് വന്ന് കളിക്കുമ്പോൾ there are issues. അതുപോലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എല്ലാ ടീമും ഈക്വലി ഗുഡാണ്, അട്ടിമറികൾ ഇഷ്ടംപോലെ നടക്കുന്ന ടൂർണമെൻറ്റാണ്. പിന്നെ ടൂർണമെൻറ്റിൻ്റെ നടത്തിപ്പ് ഒരു ഇഷ്യൂ ആണ്, നമുക്കറിയാം ഇഷ്ടംപോലെ അഴിമതികൾ നടക്കുന്ന എല്ലാ ഇതിലും ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ കൂടുതൽ ആളുകൾ ആഫ്കോണിൽ നമ്മൾ കാണാറുണ്ട്, കൂടുതൽ കൂടുതൽ ന്യൂസുകൾ വരുന്നത്, ഈവൻ മാച്ചിൻ്റെ ഇടേസിനൊക്കെ വരുന്നു. സോ ഇതെല്ലാം നെഗറ്റീവിൽ ബാധിക്കുന്നുണ്ട്. കൂടാതെ ഈ ഇതിൽ കൊണ്ട് വെക്കുന്നതും ഡെഫിനറ്റ്ലി ആഫ്കോണെ ബാധിക്കുന്നുണ്ട്. സോ ജാമി carragher പറഞ്ഞത് വാക്ക് തെറ്റിപ്പോയി, പുള്ളി ഉദ്ദേശിച്ച അഥവാ പുള്ളി പറഞ്ഞത് സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം കോപ്പ അമേരിക്ക യൂറോ ഒരു പ്ലെയർ അടിക്കുവാണെങ്കിൽ ആഫ്കോൺ കൊടുക്കുന്ന വെയിറ്റേജ് വോട്ടേഴ്സ് കൊടുക്കത്തില്ല. അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതെങ്ങനെ മാറ്റാമെന്ന് ചോദിച്ചാൽ അത് ഒന്ന് football ഇന് പവറിലിരിക്കുന്നവർ ഡിസിഷൻ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി മാറേണ്ടി വരും. ഈവൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഞാൻ പോലും ഇപ്പം ആഫ്കോൺ കാണാറുണ്ടോ എന്ന് ചോദിച്ചാൽ എസ്, ഫൈനൽ കാണാറുണ്ട്, സെമി ഫൈനൽ ഇൻട്രസ്റ്റിംഗ് മാച്ചുകൾ, സെനഗലിൻ്റെ മാച്ചുകൾ കാണാൻ എനിക്കിഷ്ടമാണ്. സോ അങ്ങനെ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ടോന്നല്ലാതെ നമ്മളിപ്പം പ്രീമിയർ ലീഗിലെ ലീഗിലെ നമ്മുടെ ടീം കളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈവൻ if ഒരു നല്ല ഫിക്സർ നടക്കുമ്പോഴോ നമുക്കാണെങ്കിൽ അത് കാണാനായിട്ടാണ് കൂടുതൽ ടെൻഡൻസി വരുന്നത്. സോ മേ ബി ഒരു ജൂൺ ജൂലൈ സമയത്താണ് വെക്കുന്നെങ്കിൽ ഞാൻ കൂടുതൽ കാണും. കാരണം ആ സമയത്ത് എനിക്ക് മറ്റ് മാച്ചുകൾ ഫോളോ ചെയ്യാനായിട്ടില്ല. നമുക്ക് ഫ്രീ ആയ ടൈമിൽ നമ്മൾ എന്റർടൈൻമെൻറ്റ് എന്നാണ് football കാണുകയാണ്. സോ ആഫ്കോൺ നടത്തുവാണെങ്കിൽ നമ്മൾ ആഫ്കോൺ കാണാനായിട്ടുള്ള ടെൻഡൻസി കൂടും. സോ അതവർ കൺസിഡർ ചെയ്യുവാണെങ്കിൽ കൺസിഡർ ചെയ്യാനായിട്ട് അവിടുത്തെ ക്ലൈമറ്റ് ഒരു ഇഷ്യൂ ആവും, അവിടുത്തെ ടൂർണമെൻറ്റ്സ് ഒരു ഇഷ്യൂ ആവും, മേ ബി അവിടുത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഡിഫറെന്റ് ആവും. സോ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയത്തില്ല. ആൻഡ് സലയുടെ ബാലൻഡിയോർ റേസിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ പിന്നെ carragher ഇത് എടുത്തിരണ്ട ഒരു ആവശ്യം ഇപ്പോൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പുള്ളി ആ ഒരു ഹൈപ്പത്തറ്റിക്കലി ഹൈപ്പോത്തറ്റിക്കലി പറഞ്ഞു വന്നപ്പോൾ പോയതായിരിക്കാം. പക്ഷെ എന്നാലും ഈ വർഷം ആഫ്കോൺ ഇല്ല, salah ആഫ്കോൺ അടിച്ചിട്ടും ഇല്ല. സോ അതിൻ്റെ ഒരു ആർഗ്യുമെന്റ് അവിടെ പറയേണ്ട ആവശ്യമില്ല. യെസ്, ഈ സീസൺ ആഫ്കോൺ ഉണ്ടായിരുന്നു, salah അത് അടിക്കുമായിരുന്നെങ്കിൽ ബാലൻഡിയോർ റേസിൽ അത് ഗുണം ചെയ്തതെന്ന് ചോദിച്ചാൽ ചെയ്തേനെ, അത് കൺസിഡർ ചെയ്യും, ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യും, അതൊരു ഫാക്റ്റാണ്. പക്ഷേ മറ്റ് പറഞ്ഞ കാര്യങ്ങൾ yes, Copa America Euro comparison വരുമ്പോഴേക്കും യെസ് ആളുകൾ അതിനുള്ള വെയിറ്റേജ് കുറവാണ് കൊടുക്കുന്നത്. ആൻഡ് salah ഈ സീസൺ ബാലൻഡിയോർ ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ hundred percentage he deserves it. ഇതിന് മുമ്പത്തെ സീസണുകളിലും he deserves better എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പത്തെ സീസണിൽ പുള്ളി ജയിക്കണമെന്നല്ല, പുള്ളി പലപ്പോഴും ബാലൻഡിയോർ സ്പോട്ടിൽ ഫിനിഷ് ചെയ്ത പൊസിഷൻസ് ഇഷ്യൂസ് ഉണ്ട്, അത് ഇഷ്യൂസ് ആണ്. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഗ്രി ചെയ്യുന്നു. ഞാനൊരു Liverpool ഫാനോ ഞാൻ ഞാനൊരു സലേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ്, പക്ഷേ ഞാൻ Liverpool ഫാനോ മറ്റോ ഒന്നുമല്ല. പക്ഷേ എന്നാലും salah പലപ്പോഴും ബാലൻഡിയോർ സ്പോട്ടിൽ ഫിനിഷ് ചെയ്യുന്ന പൊസിഷൻ ജസ്റ്റിഫയബിൾ അല്ല. ഈവൻ if Liverpool മോശമായിട്ട് പെർഫോം ചെയ്യുന്ന സീസണുകളിലും salah നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. സോ salah എപ്പോഴും ബാലൻഡിയോർ റേസിൽ ഫിനിഷ് ചെയ്യുന്ന പൊസിഷൻ ജസ്റ്റിഫയബിൾ അല്ല. യെസ്, salah ഒരു ബ്രസീലിയനോ ഫ്രഞ്ചോ ഇറ്റാലിയനോ അല്ലെ ഒരു ഇംഗ്ലണ്ടോ ഇംഗ്ലീഷോ സ്പാനിഷോ ഈവൻ ഒരു അർജന്റീനിയനോ അല്ലെങ്കിൽ ഒരു പോർച്ചുഗീസോ ഒക്കെ ആയിരുന്നെങ്കിൽ yes, he might have finished in a better spot. ഈജിപ്തിന് വേണ്ടി പുള്ളി കളിക്കുന്നത് പുള്ളിക്ക് ബാക്ക് ഫയർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉള്ള പറയാലോ ഉണ്ട്. നമ്മളിപ്പം മൂടി വെക്കേണ്ട കാര്യമില്ല. ഇപ്പം ഹ്യൂമിൻസൺ കൊറിയയ്ക്ക് വേണ്ടി കളിക്കുന്ന ബാക്ക് ഫയർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇവൻ മാനെ സെനഗലിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. മാനെ ബാലൻഡിയോറിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. That was a great achievement. ജോർജോയാണ് അവസാനമായിട്ട് ബാലൻഡിയോർ അടിച്ചൊരു ആഫ്രിക്കൻ. പിന്നീട് ക്ലോസ് വന്നിട്ടുള്ള ആരാന്ന് ചോദിച്ചാൽ സാദിയോ മാനെയാണ്. സലയും ക്ലോസ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സാദിയോ മാനെ സെക്കൻഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും if he was European or a Brazilian, Argentinian, Uruguayan, who knows, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ അതൊരു ഫാക്റ്റാണ്. അതിപ്പം പലരും ആർഗ്യൂ ചെയ്യുന്നുണ്ട് അത് അല്ല, salah ആഫ്രിക്കൻ നാഷന് വേണ്ടി കളിക്കുന്നത് സലയ്ക്കൊരു ഡിസഡ്വാൻറ്റേജ് അല്ല എന്നുള്ള ഒരു ആർഗ്യുമെൻറ്റിനോട് ഞാൻ യോജിക്കുന്നില്ല. salah ആഫ്രിക്കയിലെ ഒരു നാഷന് വേണ്ടി കളിക്കുന്നത് ഡെഫിനറ്റ്ലി ഫുട്ബോളിംഗ് വേൾഡിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. ഇങ്ങനത്തെ ഇൻഡിവിജ്വൽ ട്രോഫീസ് വിൻ ചെയ്യാൻ അതൊരു ഫാക്റ്റാണ്, അത് നമുക്ക് മൂടി വെക്കാൻ പറ്റത്തില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയാം? എൻ്റെ ഒരു ഒപ്പീനിയൻ അത് തന്നെയാണ്, വിത്തൗട്ട് എ ഡൗട്ട്. അത് നമ്മൾ എന്തൊക്കെ മൂടാൻ ശ്രമിച്ചാലും അതൊരു ഫാക്റ്റാണ്. വലിയ ഫാക്ടറാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ചെറിയൊരു ഫാക്ടറാണ്. salah ഇതിനു മുമ്പ് അടിക്കണമെന്നോ ജയിക്കണമെന്നോ ഒന്നുമല്ല, salah ഇതിനു മുമ്പ് രണ്ട് ബാലൻഡിയോർ ഡിസേർവ് ചെയ്തിരുന്നൊന്നും അല്ല പറയുന്നത്. ബട്ട് salah ബാലൻഡിയോർ റേസിൽ ഫിനിഷ് ചെയ്യുന്ന പൊസിഷൻ അത് ഒരിക്കലും ജസ്റ്റിഫയബിൾ അല്ല റീസെൻറ്റ് ഹിസ്റ്ററിയിൽ. സോ അതിനെക്കുറിച്ചാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. ആൻഡ് ഈ season he deserves to be definitely Liverpool Premier League അടിക്കും. ചാമ്പ്യൻസ് ലീഗ് അടിച്ചാലും അടിച്ചില്ലെങ്കിലും he will be one of the favourites for me. At least top three ഈ സീസൺ salah കാണണം, കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ it's not at all justifiable. അതെടുത്തു പറയേണ്ട കാര്യമാണ്. ആൻഡ് he will be, എനിക്ക് ഈ സീസൺ salah ബാലൻഡിയോർ ടോപ്പ് ത്രീയിൽ കാണും. എൻ്റെ ഫേവറേറ്റ് ടു വിന്നാണ് സോഫാർ. ഇനി അവസാനം റഫീന റേസിലുണ്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇനി ചാമ്പ്യൻസ് ലീഗിൽ എംബാപ്പയോ വിനിയോ, എസ്പെഷ്യലി എംബാപ്പെ ഇനിയൊന്ന് തകർത്ത് കളിച്ച് റയൽ ടൈറ്റിൽസ് അടിച്ചാൽ ഡെഫിനറ്റ്ലി അതിനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. വേറെ പല പോസിബിലിറ്റീസ് ഉണ്ട്, വേറെ പല പ്ലേയേഴ്സിനെ നമുക്ക് ആർഗ്യുമെൻ്റ് ഇടാം. പക്ഷേ right now as thing stands Salah is one of the favourite, if not the favourite എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഒപ്പീനിയനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും.